ഇത്രത്തോളം സമയം നല്ല വചനങ്ങൾ എല്ലാം നമുക്ക് കേൾപ്പാനിടയായി തീർന്നു. ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ കേൾക്കുന്നത് ഏറ്റവും അനുഗ്രഹകരമായ കാര്യമാണ്. ദൈവവചനവും പ്രാർത്ഥനയും ആരാധനയും നമ്മളതിനകത്ത് ആ സന്തോഷത്തോടെയാണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ അതൊരു വലിയ അനുഭവമല്ലേ. നല്ലൊരു പാട്ട് അത്യാവശ്യം ഇൻസ്ട്രുമെൻറ്റും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ പാടിയാൽ നമുക്ക് ആ പാട്ടിലങ്ങ് ഇരിക്കാൻ തന്നെ തോന്നും. അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കിയാലാണ് നമുക്ക് അങ്ങനെ ഇരിക്കാൻ തോന്നത്തുള്ളൂ. അതുപോലെ നല്ല വചന ശുശ്രൂഷ, നല്ല ദൈവത്തിൻ്റെ വചനം നാം കേൾക്കുന്നത് നമ്മുടെ ജീവിതത്തിന് അത് കുളിർമയായി തീരുവാനിടയാകും. ഞാൻ ഈ ദിവസങ്ങളിൽ യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതൽ നാം വായിക്കുമ്പോൾ,
അവൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ പത്ത് പുരുഷന്മാർ അവനെ എതിർപ്പെട്ടു. അകലെ നിന്നുകൊണ്ട്, യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു. അവൻ അവരെ കണ്ടിട്ട്, നിങ്ങൾ പോയി പുരുഷ പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ എന്ന് പറഞ്ഞു. പോകയിൽ തന്നെ അവർ ശുദ്ധരായി തീർന്നു. അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്ന് അവന്റെ കാൽക്കൽ കവിണ്ണു വീണ് അവന് നന്ദി പറഞ്ഞു. അവനോ ശമര്യക്കാരനായിരുന്നു. പത്തു പേർ ശുദ്ധരായി തീർന്നില്ലയോ? ഒമ്പത് പേർ എവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവരായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് യേശു പറഞ്ഞിട്ട് അവനോട്, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
Praise Lord. ഇത് സാധാരണമായി എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. യേശു കടന്നു പോകുന്ന വഴിയിൽ പത്ത് കുഷ്ഠരോഗികൾ അവനെ എതിർപ്പെട്ടു. അന്ന് കുഷ്ഠരോഗികൾക്ക് റോഡിൽ കൂടി നടക്കാൻ അധികാരമില്ല. കാരണം മറ്റുള്ളവർ അശുദ്ധരാകുവാനിടയായിത്തീരും. അവർ ദൂരത്ത് നിന്നുകൊണ്ട് കർത്താവിനോട് പറയുകയാണ്, കർത്താവേ, എന്ത് ചെയ്യാം, ഞങ്ങളെ എന്ത് ചെയ്യണം, സൗഖ്യമാക്കണം. കർത്താവ് ഒരു കാര്യവും പറഞ്ഞില്ല. സ്തോത്രം. ഒരു ശുശ്രൂഷയും ചെയ്തില്ല. കൈയും കാലും എടുത്തൊന്നും പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, നീ നിങ്ങൾ പുരോഹിതനെ പോയി നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക, കാണിക്കാൻ പറഞ്ഞു. ആ കർത്താവ് കൈകൊണ്ട് കാണിക്കുകയോ ഇവിടെ കർത്താവ് മണ്ണെടുത്ത് കുഴച്ച് തേക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം കർത്താവ് സകലത്തിനും ലാക്കും കാരണഭൂതനുമാണ്. അവന് പറയുന്ന അവനെല്ലാത്തിനും ഒരു ഉദ്ദേശമുണ്ട് കേട്ടോ.
പ്രിയമുള്ളവരെ, നമ്മളെ കൊണ്ട് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. നമ്മളെ വെറുതെ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് അയച്ചേക്കുന്നതല്ല. ഹല്ലേലൂയ. നമ്മളെ കൊണ്ട് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ഒരു പർപ്പസ് ഉണ്ട്. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഭൗതികമായ നന്മ നമുക്ക് ആവശ്യമാണ്, അതൊന്നും എതിരുള്ള കാര്യമല്ല. ഭൗതികമായ നന്മ നമുക്കില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അതെല്ലാം ദൈവം അതാതിൻ്റെ സമയത്ത് എന്ത് ചെയ്തോളും, തന്നോളും. കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ എന്ത് ചെയ്യുന്നില്ല, കൂട്ടിവെക്കുന്നില്ല. അവയെ പുലർത്തുന്നതാരാണ്? സ്വർഗസ്ഥനായ പിതാവ് അവയെ എന്ത് ചെയ്യുകയാണ്? പുലർത്തുകയാണ്. സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുകയാണ്. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമുക്കും പല വൃക്ഷങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ച് വല്ല പക്ഷിയല്ലോ ഒരെണ്ണം തിന്നെന്നോർത്ത് ഭാരപ്പെടണ്ട. ഇത് നമുക്ക് മാത്രം തിന്നാനുള്ളതല്ല, എല്ലാവർക്കും എല്ലാ ജീവജാലങ്ങൾക്ക് വേണ്ടിയും ഇവിടെ കർത്താവ് ഒരുക്കിയിരിക്കുന്ന കാര്യമായത്. ഹല്ലേലൂയ. നിങ്ങളത് മനസ്സിലാക്കണമെങ്കിൽ, ഞാനിതെല്ലാം ശലോമോൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ആളാണ്. നമ്മുടെ കൊച്ചുങ്ങൾ കുഞ്ഞുങ്ങൾ ഭക്ഷിക്കുന്ന ഭക്ഷണം ചിലപ്പോൾ നിലത്ത് വീഴാറുണ്ട്. അത് നമ്മൾ കോരിയെടുത്ത് കളയും. അത് കാക്ക വന്ന് തിന്നും. ഇതല്ല എങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പാൽക്കുപ്പി കമന്ന് പോവും. അത് കമന്ന് പോയി അത് അവിടെ കിടക്കുകയാണേ കുറച്ച് നേരത്തിനകം എല്ലാ വശത്തു നിന്നും ഉറുമ്പുകൾ വന്ന് അത് തിന്നും. എൻ്റെ സ്വഭാവത്തിന് ഞാനത് തുടയ്ക്കാതിരിക്കുന്ന സ്വഭാവക്കാരനാണ് കേട്ടോ ഞാൻ. കാരണം എന്നാന്ന് ചോദിച്ചാൽ വൃത്തി തുടയ്ക്കണം തുടയ്ക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ നോക്കിക്കോ, ഒരു തേൻതുള്ളി നമ്മുടെ കയ്യിൽ നിന്ന് വീണു, നിമിഷ നേരത്തിനകം ഉറുമ്പുകൾ വന്ന് അതെന്ത് ചെയ്യും? ഭക്ഷിക്കും. അപ്പോൾ ഈ തേൻതുള്ളി വീഴാൻ കാരണം എന്നാന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾ എന്നെ ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്ന പോലെ ഒന്ന് ചിന്തിച്ച്, ആ തേൻതുള്ളി അവിടെ വീഴാൻ കാരണം എന്നാന്നറിയാമോ? ദൈവത്തിൻ്റെ സൃഷ്ടിയായ അതിനത് ആഹാരമാകണം, അതിനത് ആഹാരമാകണം. സ്തോത്രം. ഞാൻ വചനവിരുദ്ധമല്ല പറയുന്നത്. വചനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്യുന്നവനാ? അതാതിൻ്റെ ആഹാരം കൊടുക്കുന്നവനാ നമ്മുടെ ദൈവം. ഹല്ലേലൂയ. കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം കൊടുക്കുന്നവനാ നമ്മുടെ ദൈവം. നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് അവനറിയാം. സ്തോത്രം. നമ്മൾ നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അങ്ങനെ നമ്മൾ ആണ്ടർദിക്കൊക്കെ വായിക്കാറുണ്ട്. എന്താ വായിക്കുന്നത്? സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവൻ്റെ ദയ. ഇതെല്ലാം സകല ജഡത്തിനും ആഹാരം കൊടുക്കാൻ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. സകല ജഡത്തിനും ആഹാരം കൊടുക്കണമെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്.
അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ പ്രപഞ്ചത്തിൽ ഒന്ന് ഒന്നിനെ കൊന്നു തിന്നുന്നത് അത് ബുദ്ധിമുട്ട്. അത് ഈ പിശാചിൻ്റെ ആ പാപം ചെയ്തതോടെയാണ് അങ്ങനെ വന്നത്. ഇനി സഹസ്രാബ്ദത്തിലേക്ക് വരുമ്പോൾ ഇത് മാറും. ഹല്ലേലൂയ. ഈ കാര്യങ്ങളെല്ലാം മാറും. സിംഹം എന്ത് ചെയ്യും? വൈക്കോല് തിന്നും. അങ്ങനെ ഒരു അനുഭവമുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ. സ്തോത്രം. ദൈവത്തിനെല്ലാം ഒരു പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും ആ പരിസരത്ത് ഉപ്പൻ, ഉപ്പനെന്ന് പറയുന്ന രീതി കാക്ക പോലെ ആ ചുമന്ന അതിൻ്റെ മുകളിൽ ചുവപ്പ് നിറമുള്ള ചിറക് ഉള്ള അതിനെ ഞാൻ ഉപ്പനെന്നാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത് അറിയത്തില്ല. ഉപ്പൻ. ഈ ഉപ്പൻ നമ്മുടെ ഈ ചുറ്റുപാട് കൊണ്ടേലുണ്ടല്ലോ, ഒറ്റ പാമ്പ് ഇവിടെ നിൽക്കത്തില്ല. പാമ്പ് പുറത്തിറങ്ങി നടക്കത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ആ ഉപ്പൻ്റെ ശ്രദ്ധപ്പെട്ടാൽ അവൻ അവനെ എന്ത് ചെയ്യും? പുറത്തിറങ്ങിയാൽ അതിൻ്റെ കാഴ്ച ഭയങ്കരമാണ്. അതുകൊണ്ട് ഉപ്പനെ ഒന്നും എറിഞ്ഞ് ഓടിക്കണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ച ഭയങ്കരമാണ്. അല്ലേ? നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ, അത് പാമ്പിനെ പിടിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ തെങ്ങയിലൊക്കെ ഉണ്ടാകുന്ന ചെല്ലി അതെല്ലാം അതിനകത്ത് ഉപ്പനുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും അത് അതിനകത്ത് കയറി തെങ്ങിൻ്റെ കവിളിനകത്ത് കയറി ഇരിക്കുന്ന പുഴുവിനെ വരെ തിന്നും. അപ്പോൾ ദൈവം എല്ലാത്തിനും എല്ലാത്തിനും വേണ്ടി ഒരു ഉദ്ദേശമുണ്ട് ദൈവത്തിന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സ്തോത്രം, കർത്താവ് സകലത്തിനും ആഹാരം കൊടുക്കുന്നവനാ നമ്മുടെ ദൈവം. സ്തോത്രം. ഈ കുഷ്ഠരോഗികളുടെ ജീവിതത്തിൽ സ്തോത്രം അവർക്ക് നേരെ വരാൻ കഴിയത്തില്ല. സ്തോത്രം. അവർ പറയുകയാണ്, ഞങ്ങളെ എന്ത് ചെയ്യണം? സൗഖ്യമാക്കണം. ദൈവത്തിന് സാധിക്കും. അത് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് മാറിപ്പോയത്. ദൈവത്തിന് സാധിക്കും. ഏത് കാര്യവും ദൈവത്തിന് സാധിക്കും. എങ്ങനെയാ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യം ദൈവത്തിനറിയാം. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രയാസത്തിൻ്റെ കാര്യം കർത്താവിന് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാം. Praise Lord. Hallelujah. ഞങ്ങളൊക്കെ അതിൻ്റെ അനുഭവസ്ഥരാ. ഹല്ലേലൂയ. ഞങ്ങളാരും വിദേശ വരുമാനം കൊണ്ട് കഴിയുന്നവരല്ല. കുഞ്ഞുങ്ങളെന്തെങ്കിലും സപ്പോർട്ട് ചെയ്യും, അത് ശരിയാണ്. ഈ കാര്യങ്ങളെല്ലാം നടത്തുന്ന ആരിൽ കൂടിയാണേലും ദൈവമാണ് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. ഹല്ലേലൂയ. ഇപ്പോൾ നമ്മുടെ വാഴക്കുളം അപ്പുറത്ത് കല്ലൂർക്കാടെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മളൊരു പുതിയ സ്ഥലം ആരംഭിച്ചിട്ടുണ്ട്, ഒരു പ്രവർത്തന സ്ഥലം അവിടെ ആരംഭിച്ചു. അത് വീട് കിട്ടിയപ്പോൾ തന്നെ എന്നെ ഒരു സഹോദരി വിളിച്ചിട്ട്, നമ്മുടെ സെൻറ്ററിലുള്ള, നമ്മുടെ സെൻറ്ററിലല്ല വേറെ സെൻറ്ററിലുള്ളതാണ്, പണ്ട് നമ്മുടെ സെൻറ്ററിലുണ്ടായിരുന്ന, അവിടെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ വാടക ഞങ്ങൾ തരാം പാസ്റ്ററെ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഓർത്തു, നമ്മളാരോ ഒരാൾ സഹായം നിർത്തിയാലും വേറൊരാളോട് ദൈവം, ഞാൻ അനുഭവസ്ഥനല്ലേ, ഇല്ലേ ഞാൻ അത്രയും രൂപയുടെ ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിൻ്റെ ആ ഏഴായിരം രൂപ വാടക ആറായിരത്തഞ്ഞൂറ് വാടക, ഏഴായിരം നമ്മളവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് എന്നോട് തരാമെന്ന് ഞാൻ അങ്ങോട്ട് പറയാതെ ഒരു സഹോദരി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഈ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഏഴായിരം രൂപ ഉണ്ടാകണമെങ്കിൽ ചില്ലറ പാടാന്നോ? ആർക്കെങ്കിലും മിച്ചം വരുമോ മാസം ഏഴായിരം രൂപ? അപ്പോൾ ദൈവം കാര്യം അങ്ങ് നടത്തും, ദൈവം നടത്തുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. ഞാൻ ആരോടും ഇല്ലായ്മ പറയാറില്ല. ഏതെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിലും ദൈവം അങ്ങ് നടത്തും. സ്തോത്രം. ദൈവം ആരോടെങ്കിലും കൽപ്പിക്കും. ഏലിയാവ് കരീത്തിന്റെ ചോട്ടിലിരിക്കുമ്പോൾ ഏലിയാവിന് ഭക്ഷണം കൊടുക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്. ദൈവം കാക്കയോടാ കൽപ്പിച്ചത്. ഏലിയാവിന് അപ്പം കൊണ്ട് അപ്പോ ഇറച്ചിയും. ഇത് ആളുകൾ വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ലേലും ഇത് വരണമെങ്കിൽ എവിടുന്ന് വരണം? ഇപ്പോൾ അപ്പോ ഇറച്ചി എവിടെയുള്ളൂ? രാജകൊട്ടാരത്തിലേ ഉള്ളൂ. വേറെ ഒരിടത്തും ആഹാരമില്ല. ദേശത്ത് മുഴുവൻ ക്ഷാമമാ. സ്തോത്രം. അപ്പൊ അത് ഈ കാക്കയെ കൊണ്ട് എടുപ്പിച്ച് ഇവിടെ കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ അതിന് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിനക്ക് തരേണ്ടത് ഏത് കാക്കയെ കൊണ്ടാ തരേണ്ടതെന്നുള്ളത് ദൈവത്തിനറിയാം. ഹല്ലേലൂയ. നിന്നെ കുടിപ്പിക്കേണ്ടത് കെരീത്ത് തോട്ടിലെ വെള്ളത്തിൽ കൊണ്ട് നിന്നെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ടെങ്കിൽ സ്തോത്രം, അതിനെയും വറ്റിയെന്ന് ഓർത്ത് നീ ഭാരപ്പെടേണ്ട കാര്യമില്ല. ചിലപ്പോൾ നമ്മളെ സഹായിക്കുന്ന ഒരു സഹായം നിർത്തിയേക്കാം. ചിലപ്പോൾ സ്തോത്രം ആ തോട് വറ്റിയെന്ന് വന്നേക്കാം. ആ തോട് വറ്റിയെന്ന് വന്നാലും സ്തോത്രം കർത്താവ് വേറൊരു ആളെ ഒരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. സാരാഫാത്തിൽ ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ടെന്ന് എന്നാ നിന്നെ പോഷിപ്പിക്കാൻ. സ്തോത്രം. ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ. അപ്പൊ ദൈവത്തിന് സകലവും കഴിയുന്നവാ. ദൈവം അവനോട് പറഞ്ഞു, നിങ്ങൾ പോയി നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക? പുരോഹിതനെ കാണിക്കുക. എന്താ പുരോഹിതനെ കാണിക്കുക എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ ന്യായപ്രമാണം നീക്കാനല്ല കർത്താവ് വന്നത്. ന്യായപ്രമാണം എന്ത് ചെയ്യാനാ? നിവർത്തിപ്പാനാ വന്നത്. അന്ന് ന്യായപ്രമാണപ്രകാരമുള്ള കാര്യങ്ങളാണ്. ആരൊരുക്കൻ ശുദ്ധി വന്നു കഴിഞ്ഞാൽ അവനെ ശുദ്ധി വന്നോ എന്നുള്ളത് പുരോഹിതൻ അവനെ വാച്ച് ചെയ്യും, അവനെ ശ്രദ്ധിക്കും, അവൻ്റെ ആ വടുക്കളൊക്കെ ഒന്ന് നോക്കും, അവൻ്റെ ആ പരുക്കൾ നോക്കും, അവൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് എന്തോ ചെയ്യുമെന്ന് ചോദിച്ചാൽ സ്തോത്രം അവനെ എന്ത് ചെയ്യും? അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് അവനെ ശുദ്ധനാണെന്ന് പ്രഖ്യാപിക്കും. പോയ വഴിയിൽ തന്നെ അവരെന്ത് ചെയ്തു? സൗഖ്യമായി. സ്തോത്രം. ഹല്ലേലൂയ. ദൈവം ഒരു ഉപകാരം ചെയ്താൽ ദൈവത്തിനോട് നന്ദി വേണം കേട്ടോ. നമ്മൾ എന്തിനാ ഞായറാഴ്ച ആരാധനയ്ക്ക് വരുന്നത്? ദൈവത്തോടുള്ള ആരാധന, ദൈവത്തോടുള്ള നന്ദി സൂചകം. നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും സ്വർഗത്തിൽ പോകും, പോകത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ സ്തോത്രം, നാം ഒന്നിച്ച് യഹോവയുടെ നാമത്തെ എന്ത് ചെയ്യുക? ഉയർത്താൻ വരിക. ദൈവത്തോടുള്ള നന്ദിയാണ് നാം ആരാധനയ്ക്ക് വരുന്നത്.
ദൈവത്തോട് കാണിക്കുന്ന നന്ദി. ഹല്ലേലൂയ. ദൈവത്തോട് കാണി നമ്മൾ സ്തോത്രം സ്തോത്രകാഴ്ച ഇടുന്നത് ദൈവത്തോടുള്ള നന്ദിയാ. അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ദൈവത്തോടുള്ള നന്ദിയാ. സ്തോത്രം. അല്ലാതെ വ്യക്തികളോടുള്ള നന്ദിയല്ല, ദൈവത്തോടുള്ള നന്ദി. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തോട് നമ്മൾ നന്ദി കാണിക്കാൻ ബാധ്യസ്ഥരാ. ഇന്നലെ നമ്മുടെ ഉഴവൂര് ശുശ്രൂഷിക്കുന്ന ദൈവദാസനൊരു സാക്ഷ്യം പറഞ്ഞു. അദ്ദേഹം ആരാധന കഴിഞ്ഞൊരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ഒരു റബ്ബറിൻ്റെ ചുള്ളി വന്ന് തൻ്റെ കാറയിൽ വീണു. ഗ്ലാസ് തുളച്ച് ആ ചുള്ളി വലിയ കൊമ്പും മാറിപ്പോയി, ചെറിയ കൊമ്പ് ഗ്ലാസ് തുളയ്ക്കാൻ പറ്റിയുള്ള കമ്പ് അകത്ത് വീണു. പുള്ളിയുടെ കയ്യേക്കൂടെ മുട്ടി ആണത് പോയത്. സ്തോത്രം. ഏത് വണ്ടി ഓടിക്കുന്ന വണ്ടിക്കകത്ത്. സ്തോത്രം. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളും എല്ലാം ഈ വണ്ടി ഓടിച്ചു പോകുന്നവരല്ലേ. ആ റബ്ബറും കൊമ്പ് മോളിൽ നിന്ന് ഒടിഞ്ഞതാ. അദ്ദേഹം പറഞ്ഞു അതിൻ്റെ വലിയ വശം ഈ ഗ്ലാസ്സേ തട്ടാതെ പോയി. ചെറു ആ വലിയ വശമാണ് ഇത് വീഴുന്നെങ്കിൽ എല്ലാം തകർത്ത് പുള്ളിയും തകർത്തേനും. സ്തോത്രം. അപ്പൊ നമ്മൾ ദൈവത്തെ എന്തോരം സ്തുതിച്ചാൽ പറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, നമ്മൾ ഈ വണ്ടിയെ വെള്ളം കുടിച്ചേച്ച് കുപ്പിയൊക്കെ ഇടും. കുപ്പി ഇടുന്നവർ ശ്രദ്ധിക്കണേ, ചിലപ്പോൾ ഈ കുപ്പി ഉരുണ്ട് വന്ന് ബ്രേക്ക് ചവിട്ടുന്ന പെഡലിൻ്റെ അടുക്ക വന്ന് നിൽക്കും. അവസാനം ഇതെന്ത് ചെയ്യും? ചവിട്ടാൻ പറ്റാതെ വരും. എനിക്ക് വന്ന് പറ്റിയിട്ടുണ്ട്. ഏതെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടാതെ വരുമ്പോഴത്തേക്ക് പെട കുപ്പി വെള്ളക്കുപ്പി ഇതിനടിയിൽ വരും, പെഡല് ബ്രേക്ക് ആകത്തില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കാവുന്നതല്ലേ? ഹല്ലേലൂയ, സംഭവിക്കാവുന്നതല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ അഡ്വഞ്ചർ സ്കൂളിൻ്റെ അവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ സ്കൂട്ടറിൽ പോയതാ. സാധനങ്ങളൊക്കെ ഏതാണ്ട് മലഞ്ചരക്ക് സാധനമായിട്ട് കൂത്താട്ടുകുളത്ത് പോയതാ. ബ്രേക്ക് പിടിക്കാൻ നേരത്ത് സ്തോത്രം പറ്റിയില്ല. സ്തോത്രം, ചവിട്ടാൻ പറ്റിയില്ല. സ്തോത്രം. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ, ആള് പോയി. ഇതിൽ നിന്നെല്ലാം നമ്മളെ ആരാ വിടുവിച്ചത്? നമ്മുടെ ദൈവമാണ്. അപ്പൊ ആ ദൈവത്തോടൊരു നന്ദി. ഹല്ലേലൂയ, ദൈവത്തോടുള്ള നന്ദിയാണ്. കർത്താവ് അവരോട് ചോദിക്കുക, അവിടെ ഒരുത്തൻ മാത്രം, പത്ത് പേരാണ് സൗഖ്യമായത്, എന്നാൽ ഒരുത്തൻ മാത്രമാണ് എന്ത് ചെയ്തത്? സ്തോത്രം, മടങ്ങി വന്നത്. അവൻ ആരായിരുന്നു? അവൻ ശമരിയാക്കാരനാ, ഇസ്രായേലുമായിട്ട് ബന്ധമുള്ളവനല്ല. സ്തോത്രം. പ്രിയമുള്ളവർ, കർത്താവ് ചോദിക്കുന്നുണ്ട്, ആ ബാക്കി ഒമ്പത് പേര്, അത് ഭയങ്കര ചോദ്യമാണ് കേട്ടോ. ആ ബാക്കി ഒമ്പത് പേര് എവിടെ പോയെന്നാ? അപ്പൊ കർത്താവിന് സന്തോഷമാണോ ദുഃഖമാണോ ഉള്ളത്? ഹല്ലേലൂയ. നിങ്ങൾ എന്നോടൊപ്പം വരണം. കർത്താവ് ഉള്ളീന്ന് ചോദിക്കുന്നുണ്ട്, ആ ബാക്കി എന്തിയേ? ആ ഒമ്പത് പേരെന്തിയേ? അവരാ സൗഖ്യം കിട്ടിയത് കൊണ്ട് ആ ഭൗതിക നന്മ കൊണ്ട് തൃപ്തരായി അവരങ്ങ് പോയി. നമ്മളിനി ശരിക്കൊന്ന് ചിന്തിച്ചാൽ ഈ ഒമ്പത് പേര് സൗഖ്യം എന്നോർത്ത് സ്വർഗത്തിൽ പോവുമോ? പോവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പോവ കാരണം എന്നാ? അവരാ ഭൗതികത്തിൽ മാത്രമാണ് സ്തോത്രം അവർ ചിന്തിക്കുന്നത്. സൗഖ്യമായി അത് മതി, എല്ലാമായി അത് മതി, എൻ്റെ കാര്യമെല്ലാം നടന്നു അത് മതി. സ്തോത്രം. അതുകൊണ്ടെല്ലാമായി എന്ന് ചിന്തിക്കുക. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ ഒരിക്കലും സ്തോത്രം അങ്ങനെ ചിന്തിക്കരുത്. ഭൗതികം വരും പോകും, പക്ഷേ കർത്താവുമായിട്ടുള്ള ബന്ധമാണ് ഏറ്റവും വലുത്. അടുത്ത ഒരു വാക്യം കൂടി വായിച്ച് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് കുരുടനും ഊമനുമായ ഒരു ഭൂതഗ്രസ്തനെ എന്ത് ചെയ്യുന്നുണ്ട്?
അനന്ത
സൗഖ്യമാക്കുന്നുണ്ട്. അത് തന്നെയാണ് ലൂക്കോസ് പതിനൊന്നിൻ്റെ പതിനാലിലും ആ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. മത്തായി പന്ത്രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ.
അനന്തരം ചിലർ കുരുടനും ഊമനുമായൊരു ഭൂതഗ്രസ്തനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
ആ ആ
ഊമൻ സംസാരിക്കുകയും കാണുകയും ചെയ്യുവാൻ തക്കവണ്ണം അവൻ അവനെ സൗഖ്യമാക്കി. പുരുഷന്മാരൊക്കെയും വിസ്മയിച്ചു. ഇവൻ ദാവീദ് പുത്രൻ തന്നെയോ എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് പരീശന്മാർ, ഇവൻ ഭൂതങ്ങളുടെ തലവനായ ബെയൽസെബൂലിനെ കൊണ്ടല്ലാതെ ഭൂതങ്ങളെ പുറത്താക്കുന്നില്ല എന്ന് പറഞ്ഞു. അവൻ അവരുടെ നിരൂപണം അറിഞ്ഞ് അവരോട് പറഞ്ഞത്, ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചു എങ്കിൽ ശൂന്യമാകും. ഒരു പട്ടണമോ ഗൃഹമോ തന്നിൽ തന്നെ ഛിദ്രിച്ചു എങ്കിൽ നിലനിൽക്കയില്ല. സാത്താൻ സാത്താനെ പുറത്താക്കുന്നുവെങ്കിൽ അവൻ തന്നിൽ തന്നെ ഛിദ്രിച്ചു പോയല്ലോ, പിന്നെ അവന്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും?
സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങളിതൊന്ന് കേട്ടെ. കർത്താവ് പറയുന്ന ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കി, അവന് സൗഖ്യം പ്രാപിച്ചു. അന്നേരം അവിടെ ഇരുന്ന ആളുകൾ, ഈ ആളുകളുടെ പറച്ചിലിന് ഒരന്തവും ഇല്ല കേട്ടോ. ഹല്ലേലൂയ. ആളുകളുടെ പറച്ചിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. സ്തോത്രം. ആളുകൾ ഇപ്പൊ ആളുകൾ പറയുകയാണ്, ഇവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? സൗഖ്യമാക്കുന്നതെന്ന്, ഭൂതങ്ങളുടെ തലവനെ. ഇപ്പൊ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു രാജ്യം തന്നെ തന്നെ ഛിദ്രിച്ചാൽ എന്ത് ചെയ്യല? അത് നിലനിൽക്കത്തില്ല. കർത്താവ് പറയുകയാണ്, ഒരു രാജ്യം തന്നെ തന്നെ ഛിദ്രിച്ചാൽ നിലനിൽക്കുകയില്ല. ഒരു സഭയിൽ തന്നെ തന്നെ ഛിദ്രിച്ചാൽ അത് സഭ നിലനിൽക്കത്തില്ല, വളരാൻ കഴിയത്തില്ല. ഒരു വീട്, വീട്ടിലുള്ളവർ തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യുക? ഛിദ്രിച്ചാൽ ആ കുടുംബം വലുതായി വരികയില്ല. ഹല്ലേലൂയ. നമ്മുടെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടണം. നമ്മുടെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടണം. നമ്മുടെ എല്ലാ കുടുംബങ്ങളും ഇപ്പം മൈക്രോ അനുഭവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഓരോ കുടുംബം മാത്രമായ ബന്ധത്തിലേക്കാണ് വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ. സ്തോത്രം. ഹല്ലേലൂയ. ഈ പഴയ കാലത്തെ ആളുകളെയൊക്കെ ആളുകൾ എതിർക്കും. പണ്ട് അപ്പനും അമ്മയും മക്കളും എല്ലാം ഒന്നിച്ച് താമസിച്ചുകൊണ്ട്, സഹോദരന്മാരെല്ലാം ഒന്നിച്ച് താമസിച്ചുകൊണ്ട്, സ്തോത്രം, അപ്പന്മാർ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്ന കാലമുണ്ട്. മക്കളുടെ വരുമാനം അത് അവിടെ കൊണ്ടുവരും. എന്നിട്ട് അവിടുത്തെ വല്യപ്പൻ, ആ അപ്പനാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടുന്ന എല്ലാം കൊടുക്കും. ഹല്ലേലൂയ. നിങ്ങൾക്കും ഒരുപക്ഷെ അങ്ങനെയുള്ള കുടുംബങ്ങളെ പരിചയം ഉണ്ടായേക്കാം. അവിടെ എന്ത് സമാധാനം ഉണ്ടായിരുന്നെന്നറിയാമോ? എന്ത് സന്തോഷം ഉണ്ടായിരുന്നെന്നറിയാമോ? എന്നിട്ട് ഒന്നിച്ച് ഭക്ഷണം ഉണ്ടാക്കുക, മരുമക്കളും എല്ലാം കൂടെ കൂടി ഒന്നിച്ച് ഭക്ഷണം ഉണ്ടാക്കുക. സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇന്നാണെങ്കിലോ, ഇന്ന് ഒന്നിച്ച് കൂടാമെങ്കിൽ എൻ്റെ കൊച്ചിന് കൂടുതൽ കൊടുക്കണമെന്ന് പറഞ്ഞ് രണ്ട് കുപ്പി പാൽ അതിൽ നിന്ന് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് ഓടും. എൻ്റെ കൊച്ചിന് പ്രത്യേകം വേണമെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു അനുഭവം. പല കുടുംബങ്ങൾ ഒന്നിച്ചു നിന്ന കുടുംബങ്ങളെ നമുക്കറിയാം. അതിൻ്റേതായ അനുഗ്രഹം അവരനുഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതിൻ്റേതായ നന്മ അവരനുഭവിച്ചിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഈ കുടുംബത്തിൽ ഒരേ കുടുംബങ്ങളിൽ തന്നെ ഉള്ളവർ ഒന്നിച്ച് നിൽക്കണം. അതിനകത്ത് ഛിദ്രിപ്പുണ്ടാക്കരുത്. ഛിദ്രം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിന് നിലനിൽക്കാൻ കഴിയത്തില്ല. ഒരു കുടുംബങ്ങളും സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ ഛിദ്രത ഉണ്ടാകാൻ പാടില്ല. അപ്പനോടും അമ്മയോടും ഛിദ്രത ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒന്നായാൽ അത് നിലനിൽക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കർത്താവ് പറയുക ഭൂതങ്ങൾക്കും ഒരു രാജ്യമുണ്ടെന്ന്. ആ മർമ്മം പിടികിട്ടിയോ നിങ്ങൾക്ക്? ഇവിടെ ഇരുന്ന് ആട്ടുകയും തുപ്പുകയും ചെയ്താൽ ഇതൊന്നും പോകത്തില്ല. അവനും ഒരു രാജ്യത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുക, അവനും ഒരു അതോറിറ്റി ഉണ്ട്. അവനെല്ലാം പോകുന്നത് എന്നാന്നറിയാവോ? കർത്താവ് ഇവനെ ബന്ധിക്കുമ്പോൾ മാത്രമാണ് ഇവനെ ബന്ധിക്കാൻ പറ്റത്തുള്ളൂ. അവര് ഇവിടുന്ന് പോയാൽ വേറെ ഇടത്തോട്ട് മാറി നിൽക്കും, എന്നിട്ട് വീണ്ടും വരും, വീണ്ടും വരും. സ്തോത്രം, ശ്രദ്ധിക്കണേ. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ ഭൂതങ്ങൾക്കും എന്തുണ്ടെന്നറിയാമോ? ഒരു രാജ്യമുണ്ട്. അങ്ങനല്ലേ എഴുതിയേക്കുന്നത്? ആ ഭൂതങ്ങളുടെ നേതാവായ ബേൽസേബൂലിനെ കൊണ്ട് ഭൂതത്തിനെ പുറത്താക്കിയാൽ അവൻ്റെ രാജ്യവും എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ നിന്ന് നോക്കി, അവൻ്റെ ഒരു രാജ്യമുണ്ട്, അവൻ്റെ ഒരു വ്യാപാരമുണ്ട്, അവൻ്റെ ഒരു ശക്തിയുണ്ട്. അത് നമ്മുടെ സഭയിലേക്ക് കയറരുത്. സ്തോത്രം. ഭൂതങ്ങളുടെ വ്യാപാരത്തിൻ്റെ ശക്തി നമ്മുടെ കുടുംബത്തിലേക്ക് കയറരുത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പിശാചിൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യരുത്? അറിയാത്തവരാകരുത്. പിശാചിന് ഒത്തിരി തന്ത്രമുണ്ട്. തമ്മിൽ ഭിന്നിപ്പിക്കുന്നത് പിശാചാണ്, തന്നിൽ അകത്തുന്നത് പിശാചാണ്, പാപം ചെയ്യിപ്പിക്കുന്നത് പിശാചാണ്, അരുതാത്തത് നോക്കുന്നത് അരുതാത്തിടത്തോട്ട് നോക്കുന്നത് പിശാചാണ്, നമ്മളെ പ്രേരിപ്പിക്കുന്നത്, അരുതാത്തത് കാണിക്കാൻ നമ്മളെ ശ്രമിക്കുന്നത് പിശാചാണ്. സ്തോത്രം, ഹല്ലേലൂയ. സ്വന്തം ഭർത്താവിനേക്കാളിൽ വേറെ ആരോടെങ്കിലും ഒരു താല്പര്യം കൊണ്ടുവരുന്നത് പിശാചാണ്. സ്വന്തം ഭാര്യയെക്കാളിൽ വേറെ വേറൊരു സ്ത്രീയോട് താല്പര്യം കൊണ്ടുവരുന്നത് പിശാചാണ്. ഇത് മനസ്സിലാക്കണം. ആ ഒരു തന്ത്രം അങ്ങനെ ഉണ്ടായാൽ, അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അതിലേക്കൊരു ആകർഷണം ഉണ്ടാകാൻ പാടില്ല. പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. പ്രലോഭനങ്ങൾ കൊണ്ടുവരുമെന്ന ആ പ്രലോഭനം വരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇത് പിശാചാണ് നമ്മളെ അങ്ങനെ പ്രലോഭനത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ നിത്യത നഷ്ടമാക്കണം. അത് പിശാചിൻ്റെ പരിപാടിയാണ്. അതുകൊണ്ട് അവൻ്റെ രാജ്യത്തിൻ്റെ വ്യാപാരം വലിയതായി വ്യാപാര ശക്തിയുണ്ട്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ജയിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. അതിനെ നമ്മൾ ജയിക്കണം. പിശാചിൻ്റെ തന്ത്രങ്ങളെ ജയിക്കണം. നമ്മളൊരു വിശ്വാസിയാണെന്ന് ഉള്ള ആ ഒരു ചിന്ത.
ഹല്ലേലൂയ. നമ്മളൊരു ദൈവ പൈതലാണെന്നുള്ളൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഭരിക്കണം. ഏറ്റവും വലുത് നിത്യതയാണ്. ദൈവരാജ്യത്തോടുള്ള ബന്ധമാണ് ഏറ്റവും വലുത്. നമുക്ക് ഇവിടെ എത്ര കാലമാണ് ജീവിക്കാൻ കഴിയുന്നത്? ചുരുക്കം കാലം മാത്രമേ നമുക്കിനി ശേഷിക്കുന്നുള്ളൂ. നമുക്ക് ഈ ശേഷിക്കുന്ന കാലയളവിൽ കർത്താവിന് വേണ്ടി ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.